കേരളത്തിൽ ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി ആറ് ജില്ലകളിലാണ് പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഏർപ്പെടുത്തിയത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തി. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഇതിനു പുറമെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററോളം വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയും മുന്നറിയിപ്പിൽ പറയുന്നു. നിലവിൽ ആന്ധ്രാ തീരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദപാത്തിയുടെ സ്വാധീന ഫലമായാണ് കേരളത്തിൽ മഴ തുടരുന്നത് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ള സാധ്യതയുള്ളതിനാലാണ് കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ കർണാടക തീരത്തും വിലക്കില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഇതുകൂടാതെ മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കന്യാകുമാരി തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം ഒൻപത് മുതൽ പൂജ്യം ദശാംശം ഒന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. അതിനാൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കുന്നതിനൊപ്പം മറ്റുള്ളവർ ബീച്ച് യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നതാവും നല്ലത്. ഇടിമിന്നൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നേരത്തെ അഞ്ച് ദിവസത്തെ മഴ മുന്നറിയിപ്പിൽ ഒക്ടോബർ ഒൻപത് വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ ഇടിമിന്നലിനെതിരെ ജാഗ്രത പുലർത്തണം. ഇടിമിന്നൽ കണ്ടാൽ തുറസായ സ്ഥലങ്ങളിൽ നിൽക്കരുതെന്നും വീടിനുള്ളിൽ തുടരണമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്നതിനിടെ വയനാട്ടിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. അപകട മേഖലകളിൽ കഴിയുന്നവരോട് പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ പലയിടത്തും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് അതീവ ജാഗ്രത പുലർത്താൻ അറിയിച്ചിരിക്കുന്നത്. News desk oneindia Malayalam.